ഇൻഡോറിലുണ്ടായിരുന്നപ്പോൾ സ്ഥിരമായി നമ്മൾ ഇവിടുന്നായിരുന്നു ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്നത്. ഇവിടേക്ക് വീണ്ടും വന്നപ്പോൾ ഒന്നുകൂടി അതൊന്ന് ട്രൈ ചെയ്യാന്ന് കരുതി. മഴയൊക്കെ നനഞ്ഞ് സൂവിലെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുന്ന് ഇറങ്ങിയ ശേഷം കാറിൽ കയറി നമ്മൾ പണ്ടൊക്കെ വന്നിരുന്ന ഒരു ചർച്ചിലേക്കാണ് വന്നത്. അമ്മമാരൊക്കെ ഇൻഡോറിൽ വന്ന സമയത്ത് അവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹിന്ദുക്കളായിരുന്നിട്ടും എന്തുകൊണ്ടാണ് പള്ളിയിൽ പോയതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ എല്ലാ മതത്തിലും വിശ്വസിക്കുന്നവരാണ്. ഞങ്ങൾ അമ്പലത്തിലും പോവും പള്ളിയിലും പോവും, മുസ്ലിം പള്ളിയിൽ മാത്രം പോവില്ലെന്നേ ഉള്ളൂ. എങ്കിൽ പോലും എന്തെങ്കിലും ഒരു സങ്കടം വന്നു കഴിഞ്ഞാൽ അച്ഛൻ ആദ്യം നേരുന്നത് അജ്മീരിലേക്ക് നേർച്ചയായിരിക്കും. ഉസ്താദിനെ കൊണ്ട് ഓദിച്ചു കിട്ടുന്ന ചരടും വെള്ളവും ഒക്കെ ആയിരിക്കും അച്ഛൻ ആശ്വാസം. വെളുപ്പിനത്തെ ബാങ്ക് കൊടുക്കാൻ വന്ന അച്ഛന്റെ കയ്യിൽ നിന്നൊരു ചായ കുടിച്ചാണ് ഉസ്താദിന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. വിനോദിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സ്ഥിരമായി I M എസിൽ പോകുന്നവരാണ്. വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം മാതാവിനൊരു തിരിയും കത്തിക്കാറുണ്ട്.
ഇനിയും വരും.
ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ വരാറുള്ളതാണ്.
അതെ
നമ്മുടെ ഒരു വിശ്വാസം അത്രേ ഉള്ളൂ. എല്ലാത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു മിക്സഡ് ഫാമിലിയാന്ന് വേണം പറയാൻ.
അതെ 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 അങ്ങനെ വേണമെന്നില്ല,
ഏഹ് കാരണം അതെ, നമ്മുടെ വീട്ടിലും എല്ലാവരും ബിലീവ് ചെയ്യാറുണ്ട്.
എല്ലാരും ബിലീവ് ചെയ്യണം.
അതെ, ഞങ്ങളുടെ വീട്ടില് മൂന്ന് ദൈവങ്ങൾക്ക് സ്ഥാനമുള്ള ഒരു വീടാണ് അല്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി എല്ലാവർക്കും നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. ഇനി പോയി നമുക്ക് ബിരിയാണി കഴിക്കാം.
എന്തൊക്കെയാ കണ്ടോ കുഞ്ഞെന്ന് പറഞ്ഞു?
ഹോഴ്സ്,
ആ, പിന്നെ അപ്പീന, ജിറാഫി, ആ ലിൻഡു കണ്ടു.
അപ്പിനെ, ജിറാഫി, ലിന്ദു വന്ന്
ആ,
അപ്പോൾ ഏവക്കുട്ടൻ സൂവിൽ പോയിട്ട് എന്തൊക്കെ കണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
അതെ, ഇവിടെ സിറ്റി സൈക്കിളൊക്കെ വെച്ചേപ്പുണ്ട് അവിടെ, കണ്ടില്ലേ?
അതെ, നമുക്ക് എടുക്കാൻ പറ്റുമോ അത്?
ദാ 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 നോക്ക്, ദാ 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 അത് സിറ്റി സൈക്കിളാണ്.
ഇതുണ്ടത്
നമ്മൾ പേ ചെയ്തിട്ട് നമുക്ക് എടുത്ത് ഇവിടെ കറങ്ങാനൊക്കെ കൊള്ളാല്ലേ?
നമുക്ക് എടുത്തിട്ട് പോവാൻ പറ്റും. ആ അതെ, അപ്പം ദേ നമ്മള് വിശക്കുന്നത് കാരണം ഫുഡ് കഴിക്കാനായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് നഫീസിലാണ്.
അടിപൊളിയാണ്. അതെ, നമ്മൾ പണ്ട് മുതലേ ഈ ഹോ- ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാറുള്ളതാണ്. നല്ല അടിപൊളി നമ്മുടെ എന്താണ് മട്ടനൊക്കെ കിട്ടും, പിന്നെ ബിരിയാണി കിട്ടും.
അതെ, മട്ടനൊക്കെ കിട്ടും.
നല്ല സൂപ്പർ ബിരിയാണിയാണ് ഇവിടുത്തെ.
അതെ
ഞങ്ങൾ എപ്പോൾ വന്നാലും ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്നാണ് കഴിക്കാറ്. ഇവിടെ മട്ടൻ ബിരിയാണിയാണ് ഇവരുടെ സിഗ്നേച്ചർ ഡിഷ് അല്ലേ?
അതെ, ആ
അപ്പൊ നമുക്ക് പോയിട്ട് മട്ടൻ ബിരിയാണി കഴിക്കാം.
കഴിക്കാം.
വന്നതല്ലേ.
ഉടുപ്പല്ല നനയുമായ.
അതെ
ഉടുപ്പെല്ലാം നനഞ്ഞ് മഴ നനഞ്ഞിരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് ഇപ്പം. പിന്നെ ഇതേ നല്ല ക്ഷീണം കൊണ്ടൊരു ഫ്രഷ് ലെമൺ സോഡയും വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ. അതൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്. ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് തുറന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എല്ലാം ബിരിയാണിയുടെ മണമാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ദാ നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി കഴിക്കാൻ പോവാണ്. അന്ന് ഞങ്ങളിത് കഴിക്കാൻ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ഏവക്കുട്ടനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ ഞങ്ങളുടെ കൂടെ ഏവക്കുട്ടനും ഉണ്ട് ബിരിയാണി കഴിക്കാനായിട്ട്.
കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞാ വന്നത്, പക്ഷെ ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു വെള്ളം കുടിച്ച്.
അതെ,
അപ്പം ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നാരങ്ങ ഇങ്ങനെ ചൂടുവെള്ളം ഇട്ട് ഒഴിച്ച്, ഏവയ്ക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കഴുകുക.
ഏവ കരുതിയത് കുടിക്കാനാ.
എന്നോക്ക് എന്നോക്ക് ഒന്ന് മണപ്പിച്ച് നോക്കി കൈ.
ഉണ്ടോ ഉണ്ടോ നിമ്പു നാരങ്ങ.
നിമ്പു നാരങ്ങ വെള്ളം കൂടി ഇങ്ങനെ ഉണ്ട്. മട്ടനൊക്കെ തിന്നതിന്റെ മണം കയ്യെന്ന് പോകാൻ വേണ്ടി.
അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് രാജവാടയിലേക്കാണ്. ഈ കാണുന്നതാണ് രാജവാഡ പാലസ്. ഹോൾക്കർ രാജവംശത്തിന്റെ സ്ഥാപകനായ മൽഹാർ റാവു ഹോൾക്കറിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ പണി പൂർത്തിയായ കൊട്ടാരം. ഇൻഡോറിന്റെ മുഖച്ഛായയാണെന്ന് പറയാം ഈ ഒരു പാലസ്. മറാഠ, മുഗൾ, ഫ്രഞ്ച് ആർക്കിടെക്ചറൽ സ്റ്റൈലിലാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. പണ്ട് നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഇതിന്റെ റിനോവേഷനും മറ്റും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടെ എന്തൊക്കെ പ്രോഗ്രാം ഒക്കെ നടത്തിയിട്ടേ ഇവിടെ എല്ലാം ഈ എന്താണ് ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയത്തില്ല.
അതെ,
ഇപ്പൊ എല്ലായിടത്തും ഈ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ എന്താണ് ഇങ്ങനെ പറത്തി ഇങ്ങനെ ഇടത്തില്ലേ?
പക്ഷെ ഇത് ക്ലീൻ ആവും. മഴ പെയ്ത് ഇങ്ങനെ കിടക്കുവാണ്. രാവിലെ വെളുപ്പിനെ ചേച്ചിമാരിതൊക്കെ.
ആ, ഇത് ഇപ്പഴങ്ങാണ്ട് ഇട്ടേന്ന് തോന്നുന്നു. എന്തോ പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ നാളത്തേക്കൊക്കെ ഇവർ ക്ലീൻ ചെയ്യുമായിരിക്കും.
അതെ അതെ.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള സ്ഥലം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടിട്ട് എനിക്ക് ഒരുമാതിരി വല്ലാത്ത പോലെ തോന്നുന്നുണ്ട് അല്ലേ?
പക്ഷേ ഇതാ പിറ്റേ ദിവസം രാത്രിയിൽ നമ്മൾ വന്നപ്പോൾ അവിടെ എല്ലാം അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ രാജവാടയ്ക്കുള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഒരു ഷോപ്പിൽ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവനെ തിരക്കിയുള്ള പോക്കാണിത്. അങ്ങനെ ഇതാ കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ചിയ. നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ എപ്പോഴും മിസ് ചെയ്യാതെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരാളാണ് ചിയ. അന്ന് ഇവനൊരു കുഞ്ഞി പയ്യനായിരുന്നു. കൊറോണ ടൈമിൽ വിനോദ് ഫിൻലൻഡിലും ഞാൻ ഇൻഡോറിലൊക്കെ ആയി ഒറ്റപ്പെട്ടു പോയ സമയത്ത് എനിക്ക് വേണ്ട സാധനങ്ങളും എല്ലാം വീട്ടിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നിരുന്നത് ഇവനായിരുന്നു.
क्या है? हाँ हाँ, भूल गए तो इतना परेशान करता है.
ഒരു പാവം പയ്യനാണ്. നമ്മളോട് വലിയ സ്നേഹമാണ്. അവൻ എപ്പോഴും നമ്മളിങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് എപ്പോഴും നമുക്കത് എടുക്കാൻ പറ്റണമെന്നൊന്നുമില്ല. അവനിവിടെ ഒരു തുണിക്കടയിൽ വർക്ക് ചെയ്യുകയാണ്. ഞങ്ങൾ പറയാതെ ഇൻഡോറിലേക്ക് ചെന്ന് അവനൊരു സർപ്രൈസ് ആണ് കൊടുത്തത്. ഞങ്ങൾ ഇൻഡോറിലേക്ക് ചെന്നതിൽ ഏറ്റവും സന്തോഷിച്ച ഒരാൾ വേറെ ഇല്ലെന്ന് വേണം പറയാൻ.
അങ്ങനെ നമ്മള് ചിയ കണ്ടല്ലേ, ഇതാണ് ചിയ.
അതെ, ഞാൻ ഞങ്ങളുടെ ഫ്രണ്ടാണ്, ഞങ്ങളുടെ പഴയ ഫ്രണ്ടാണ്.
അതെ,
ഞങ്ങളിപ്പോ ആകുമ്പോ ഇത്രയേ ഉള്ളായിരുന്നു, അത് ചെറുതായിരുന്നു.
കുഞ്ഞു ചെറുക്കനായിരുന്നു. ഇപ്പൊ ചിയ വളർന്ന് വലിയ ചെറുക്കനായി.
ഇപ്പൊ വലുതായി. ബടാ ഹോ ഗയാ
അതെ അതെ.
അഭി, ബടാ ഹോ ഗയാ.
कोरोना के टाइम पे ये मेरे को मेरे पास आके सब्जी वब्जी दिलवाते थे, है ना। കൊറോണ ടൈമിൽ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. വിനോദ് ഇപ്പം അങ്ങ് പോയായിരുന്നു. ആ സമയത്തൊക്കെ എനിക്ക് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് തരുന്നതൊക്കെ ഇവനായിരുന്നു. എങ്ങും പോകാനൊക്കത്തില്ലല്ലോ, ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കത്തില്ലേ.
അതെ,
ഇതാ അവിടെ ഗണേഷ്ജി വെച്ചിട്ട് അവര് പൂജ ചെയ്യുക.
പ്രാർത്ഥിക്കുകയാണ്.
ഇന്ന് ഗണേഷ്ജി വെച്ചിട്ട് പത്ത് ദിവസം പൂജിക്കും. ദേ ഇവിടൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ, ഷോപ്പിലൊക്കെ വെച്ചിട്ടുണ്ട്.
അവിടെ പത്ത് ദിവസം കഴിയുമ്പോ ഇവര് കൊണ്ട് വെള്ളത്തിൽ ഒഴുക്കും അല്ലേ?
ഒഴുക്കും. ആ, പിന്നെ ഠണ്ടാ കരങ്ങി എന്ന് പറയും. ആ,
സർപ്രൈസ് ആണ്.
സർപ്രൈസ് കർ ദിയാ തിരക്കോ. ആ ऐसे. അപ്പൊ ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഇൻഡോറിലെ രാജവാടയിലുള്ള ഷറാഫ ബസാറിലാണ്.
ഷറഫിലാണ്,
ഷറാഫ ബസാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകല് മുഴുവൻ സ്വർണ്ണക്കടയും, അതെ, രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കോർട്ടാണ് ഇവിടെ.
കോർത്താണ് മുഴുവൻ.
ഫുള്ള് സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് വന്നത്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്. ഏവക്കൂട്ടം ദാ ചിയ്യാനടുത്ത് ചെന്നിട്ടുണ്ട്.
അതെ,
ആ, അപ്പൊ ചിയ്യായിരുന്നല്ലോ. ചാച്ച എന്ന് പറഞ്ഞു വന്നാ ചാച്ച.
ചാച്ച ചാച്ച
ആ इंदौर में सभी സ്പെഷ്യൽ ഹേ.
സമയം സ്പെഷ്യൽ.
ഇൻദോറിലെല്ലാം സ്പെഷ്യൽ ആണ്.
ആ, ഇപ്പോഴും ഇവിടെ ജ്വല്ലറികളൊക്കെ ഉണ്ട്, ഇത് നോക്കണ്ടോ?
അതെ, രാത്രി ആവുമ്പോഴത്തേക്കേ ജ്വല്ലറി അടയ്ക്കത്തുള്ളൂ. ഏകദേശം ഒരു പത്ത് മണിയാവുമ്പോ. ആ
ആ ആ ഇതാ നോക്ക്, ഇവിടെ ഫുൾ മുഴുവൻ സ്വർണ്ണക്കടയാണ് കേട്ടോ, കണ്ടില്ലേ?
അതെ, രാത്രി ഒരു പത്ത് മണി കഴിയുമ്പോ ഈ സ്വർണ്ണക്കടകളെല്ലാം അടയ്ക്കും.
ആ,
പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം നിറയെ കടകളാണ്, ഫുഡിന്റെ ഫുഡിന്റെ കടകളാവും.
ഇവിടെ ഫുൾ ജ്വല്ലറി ആയിരിക്കും.
ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഇഷ്ടമുള്ള വന്ന് കഴിക്കാം.
അതെ.
നല്ല തിരക്കായിരിക്കും ഇവിടെ.
ആ, പിന്നെ മോർണിംഗിൽ അവര് അടച്ചു പോകും,
അതായത് അവരടച്ചു പോകുമ്പോ അടുത്ത ആൾക്കാർ വന്ന് ഇവര് വന്നിട്ട് സ്വർണ്ണക്കട തുറക്കും.
കട തുറക്കും.
അങ്ങനെ അതാണ് ഷരാഫ ബസാർ. അപ്പം നമ്മളിവിടെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പിൽ വന്നതാണേ.
അതെ.
അതായത് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത്. അവനാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ പോയേക്കുവാണ്.
ആ, ആ പാവാണ്.
ഒരു പാവാണേ.
ഞങ്ങൾക്ക് അവനെ കുഞ്ഞിലെ ഇവിടെ വന്നപ്പോ കിട്ടിയതാ, ഫ്രണ്ടായിട്ട് കിട്ടിയതാ.
അതെ അതെ
നമ്മുടെ അടുത്തുള്ള ഒരു പയ്യനായിരുന്നു. അപ്പൊ അവന് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അന്ന് കുഞ്ഞായിരുന്നു, ഇപ്പൊ വലുതായിന്നേ ഉള്ളു കേട്ടോ.
അതെ
നമുക്ക് അവനെ ഇത്ര ഉള്ളപ്പോ മുതൽ അറിയാം. മസാലകളൊക്കെ ഇട്ടിട്ട് ഉള്ള ഒരു സാധനമാണ്.
അതെ.
വേവ കഴിച്ചു നോക്കുന്നോ?
ദഹി വട തൂ ഭി ഖാ ലേനാ.
കഴിച്ചു.
അരെ ഖാനാ യാർ. അപ്പൊ ദേ ചിയ നമുക്ക് ഇത് വാങ്ങിച്ചു തന്നു, ദഹിവട വാങ്ങിച്ചു തന്നു.
ദഹിവട വാങ്ങിച്ചു.
ദഹിക്കകത്ത് ഇങ്ങനെ വടയിട്ടതാണ് ദഹിവട.
അതെ,
അത് കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മൾ കഴിച്ചോണ്ടിരിക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്. ഞാൻ ഈ മസാലയുണ്ടല്ലോ, ജീരകമാണ്, ജീര മസാല കഴിക്കാം.
തണുത്ത ദഹിയാണ്, നല്ല മധുരമുള്ള ദഹിയാണ്. ഭയങ്കര ഫേമസ് ആണ് ഈ ഷോപ്പ്. ഒന്നും പറയാനില്ല, ഒരുപാട് തിരക്കുണ്ട്, ആൾക്കാരൊക്കെ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ട് കേൾക്കത്തില്ല സംസാരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ചിയ നമുക്ക് ദഹിവടയൊക്കെ വാങ്ങിച്ചു തന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. അവിടെ വേറെ ഒരുപാട് കടകളൊക്കെ ഓപ്പണായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുള്ളതുകൊണ്ട് നമ്മുടെ വയറ് ഫുള്ളാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനുള്ള സ്ഥലമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പോകുന്നിടത്തെല്ലാം ചിയ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവനങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, എവിടെയാണ്, ഞാനും വരട്ടെ ഞാനും വരട്ടെ എന്ന് പറഞ്ഞ്. കാരണം അവന് നമ്മളെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
ഇവിടെ എല്ലാം ഇപ്പൊ നല്ല തിരക്കാണേ. പ്രത്യേകിച്ചും ഈ ഗണേശ ചതുർത്ഥി ഒക്കെ ആയതുകൊണ്ട് പൂജയ്ക്ക് വേണ്ട സാധനങ്ങളും അതും ഇതും ഒക്കെ ഇങ്ങനെ വഴിയരികിൽ ഇങ്ങനെ വിറ്റോണ്ടിരിക്കുവാണ്.
അല്ല, ഇത് വെജിറ്റബിൾ അല്ല,
അല്ല, പൂജയ്ക്ക് വേണ്ട സാധനങ്ങളാ. ആ
അപ്പോൾ ദേ നല്ല ഇരുട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് രാജവാഡ പാലസിൽ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മളിത് അവിടെ ഒരു ഗാർഡൻ ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ അവിടേക്ക് പോവാണ്.
ഭയങ്കര തിരക്കാണേ. ശരിക്കും ഒരു ഉത്സവത്തിന്റെ ഫീലിംഗാ. बहुत अच्छा लगता है यार इंदौर में, सही में। हाँ, त्योहार के टाइम, त्योहार के टाइम तो इंदौर इंदौर ही है। ओ देखो पैलेस तो देखो कैसे दिख रहे हैं, लाइट्स के साथ तो मैं पहली बार देख रहे हैं।
ലൈറ്റ് ഒക്കെ ഇട്ടത്.
हाँ
ഇത്രയും ഭംഗിയിൽ രാജവാഡ പാലസ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
वाह,
ലൈറ്റ്സ് കണ്ടോ?
ओ लाइट्स।
കണ്ടോ?
ഞാൻ ആനയെ കണ്ടോ?
കണ്ടോ, ഇതാണ് ഇൻഡോർ പാലസ്. ശരിക്കും ഇൻഡോറിന്റെ ഒരു മുഖഛായ എന്ന് തന്നെ വേണേ പറയാം. നമ്മൾ ഇൻഡോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ പാലസിന്റെ ഈ ഒരു പാലസിന്റെ ഫോട്ടോ ആയിരിക്കും ആദ്യം കാണുന്നത്.
ആദ്യം കാണുന്നതായിരിക്കും അല്ലേ?
പക്ഷെ രാത്രിയിലാണെങ്കിൽ ഇത്രയും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഞങ്ങൾ ശരിക്കും ഫസ്റ്റ് ടൈം ആണ് കാണുന്നത്. കാരണം ഞങ്ങൾ പോകുന്ന സമയത്ത് ഇതിന്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുമായിരുന്നു.
അതെ,
അന്നേരം ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊന്നും ഇടത്തില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത്ര പുതിയതായിട്ട് റിനോവേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പുതിയ പെയിന്റ് ഒക്കെ ചെയ്തല്ലേ?
പഴയ രീതിയിൽ തന്നെയാണ്, പക്ഷെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഇങ്ങനെ സെറ്റ് ചെയ്തതെന്ന് തോന്നുന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇപ്പോഴാണ് ഇങ്ങനെ കാണുന്നത് ഇതിന്റെ ഒരു ഭംഗി. ശരിക്കും അടിപൊളിയായിട്ടുണ്ട്.
നല്ല രസമുണ്ട്.
ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ കയറി കണ്ടിട്ടുണ്ട്, ഒരിക്കൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ ഇനി എങ്ങനെയൊക്കെ ശരിക്കും അങ്ങനെ തന്നെ ആയിരിക്കും ഇപ്പോഴും അതിനകത്ത്, അല്ലേ?
ഉം. അതെ
വാവ്.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചിയയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഇപ്പം തന്നെ അയച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവരും ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്.
ഏവയ്ക്ക് ലൈറ്റ് കത്തുന്ന വാച്ച് വാങ്ങിച്ച് ആയിട്ടോണ്ടിരിക്കുക. വാച്ച് എന്നൊരു വീക്ക്നെസ്സാ.
അതെ,
കാണുന്നവരെല്ലാം കൈ കിടക്കുന്ന ഓളെ ചൈന വാച്ച് എല്ലാം കാണിച്ചു കൊടുക്കുക.
കാണിച്ചു കൊടുക്കും ചൈന വാച്ച്.
ഞങ്ങള് കുറെ വാച്ച് വെച്ചിട്ടുണ്ട്, ചുമ്മാ മാറി മാറി ഇടാൻ വേണ്ടി. കൊണ്ട് കളയും, ചുമ്മാ പൊട്ടിക്കുക, തല്ലി പൊട്ടിച്ച് കളയാ.
ഉം. അല്ലാലും ഇവർക്കൊക്കെ ഇപ്പൊ എന്തിനാ വാച്ച്?
ആ, അതെന്തിനാ വാച്ച്?
കളിക്കാൻ വേണ്ടിയിട്ട് മാത്രല്ലേ?
കളിക്കാൻ വേണ്ടിയിട്ടാ. അത് നമ്മൾ കുറെ ഇങ്ങനെ വാച്ച് വെച്ചിട്ടുണ്ട്. അതിപ്പോ എന്താ ലൈറ്റ് കത്തുന്നുണ്ടപ്പോ അവക്ക് അത് വേണം.
ഉം.
ഏ വാവ്, രാജവാടാക്കി ജയ്സെ വാച്ച് മിലുക.
വാ
ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്നത് ചിയ പോയിട്ട് ഞങ്ങക്ക് വെള്ളം വാങ്ങിച്ചോണ്ട് വന്ന്.
വെള്ളം മാറ്റുണ്ടോ? നമ്മള് ക്യാബ് ബുക്ക് ചെയ്യാനായിട്ട് കൊറേ വെള്ളം
ഠണ്ടാ പാനി. ക്യാബ് ബുക്ക് ചെയ്തിട്ട് ക്യാബ് വരുന്നത് ഇതോ ആ വരുന്നുണ്ടോ? നഗർ നിഗത്തിന്റെ വണ്ടിയാ വരുന്നത്. ആ, നഗർ നിഗം കി ഗാഡിയാനാ.
അപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ റൂമിൽ നിന്ന്. ഇനിയിപ്പോൾ എല്ലാവരും ടയേർഡായിട്ടുണ്ട്. അതുകൊണ്ട് ഷോപ്പിങ്ങും കാര്യങ്ങളും കറക്കവും എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് വണ്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ നേരെ റൂമിലേക്ക് പോവാം.
ശരിക്കും ഉത്സവത്തിന്റെ ഒരു പ്രതീതിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാ.
അതെ, ഇവിടെ ഒന്നുമില്ല, ഇതൊന്നും തിരക്കൊന്നുമില്ല.
നൈറ്റ്.
फर्स्ट वाला ऑलरेडी कैंसिल किया, वो फर्स्ट वाला कैंसिल कर दिया। ए वाह, चलो बाय।
ചലോ ठीक है, हाँ ബൈ.
ഓക്കെ.
ഹാ,
അങ്ങനെ നമ്മളിനി നേരെ റൂമിലേക്ക് പോവാണ്.
ഹോ, അങ്ങനെ റൂമിലെത്തിയപ്പോ സമാധാനമായത് അല്ലേ?
അതെ, വാ പൊന്നെ, അകത്ത് കേറ്.
എപ്പോ പോയതാ? കേറ് കേറ്.
രാവിലെ പോയതാണേ, ശരിക്കും ക്ഷീണിച്ചു.
ടയർഡായി.
ടയർഡായി, വാ കേറ്.
വാ. നല്ല ഫുഡടിയാണേ ഇപ്പൊ ഇൻഡോറി വന്നിട്ട്.
ലൈറ്റ് കത്തിക്കണം.
ലൈറ്റ് കത്തുന്ന വാച്ച്, ആ പിന്നെ ഷോപ്പിങ്.
അതെ,
ഷോപ്പിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടില്ലെന്ന് വേണം പറയാൻ.
ആ പെട്ടെന്ന് ഷോപ്പ് ചെയ്തില്ലല്ലേ?
ഷോപ്പ് ചെയ്തില്ല, ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളു.
ഉം.
ഏ തൊപ്പി, ആ തൊപ്പി ഏതൊക്കെ വാങ്ങിച്ചതായിരുന്നു.
ഉം.
ഓക്കെ, എല്ലാം എടുത്ത് അതാത് സ്ഥാനങ്ങളിൽ കൊണ്ടുവെക്ക് എല്ലാരും.
അപ്പം നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കറക്കമെല്ലാം കഴിഞ്ഞ് വന്ന്
എനിക്ക് യൂസ്
ഉം.
ഏവയ്ക്ക് ജ്യൂസ്, ആ
അതെ.
വിഷമലിന് യൂസ്.
വെസ്സി മെലോണി. വെസ്സി മെലോണി എന്ന് വെച്ചാൽ വാട്ടർ മെലൺ.
ഉം.
ഇപ്പോൾ കുഞ്ഞ് വാട്ടർ മെലൺ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുവാണ്.
അതെ.
ചേട്ടൻ പ്രത്യേകം ജ്യൂസ് കുടിക്കുന്നുണ്ട്.
അതെ. ശീതള പാനീയം.
ശീതളപാനീയം.
ഭയങ്കര ചൂട്.
ഉരുപ്പ് വാങ്ങിച്ച്.
ഉടുപ്പ് വാങ്ങിച്ചു കേട്ടോ ഏവയ്ക്ക്.
ദേ കണ്ടോ?
ഇത് കണ്ടോ, പുത്തൻ ഉടുപ്പ് വാങ്ങിച്ചു, അപ്പം തന്നെ അങ്ങ് ഇട്ടു.
ഇട്ട്.
ഉം. പിന്നെന്താ വാങ്ങിച്ചേ ഏവയ്ക്ക്?
പിന്നെന്താ വായിച്ചേ?
ഇനി പപ്പട വാങ്ങിച്ച്.
പപ്പടം വാങ്ങിച്ചു.
ആ പെരുവനൊരു പാണ്ട്
ഉറങ്ങണം, ഉറങ്ങാനുള്ള
അതെ,
വാങ്ങിച്ച്.
പ്രിപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പെരുവനൊരു പാണ്ട് വാങ്ങിച്ച്.
പിന്നെ ഒരു പാൻറ് വാങ്ങിച്ചല്ലേ?
പാൻറ് വാങ്ങിച്ചു, ഉടുപ്പ് വാങ്ങിച്ച്, ഒത്തിരി ആൾക്കാരെയൊക്കെ കണ്ടു, കുഞ്ഞു ഓട്ടോ കണ്ടു, സ്കൂട്ടർ കണ്ടു അല്ലേ,
വേറെ?
ബൈക്ക് കണ്ട്, സൈക്കിൾ കണ്ട്, കൊയല് കണ്ട്, എലിഫന്റ് കണ്ട്,
ബൈക്ക് കണ്ടു, സൈക്കിൾ കണ്ടു, കുതിരയെ കണ്ടു, എലിഫന്റിനെ കണ്ടു,
അപ്പിനെ കണ്ട്, ഇനി ടൈഗർ കണ്ട്,
അപ്പിനെ കണ്ടു, തേക്കറി കണ്ടു,
ഇനി
ഇനി എല്ലാം കണ്ടു ഏവ അല്ലേ?
ഇനിയുണ്ട്.
എല്ലാം എവിടെ ഫ്രണ്ട്സ് ആണോ?
ഉം.
അച്ഛനാണ് കോട്ടമായിട്ട് കോട്ടമായിട്ട് പറഞ്ഞു.
I am sorry.
എനിക്ക് ഇഷ്ടമാണ്.
It's okay. സമയം ഏകദേശം പന്ത്രണ്ട് മണിയാകാൻ പോകുന്നു രാത്രി.
എനിക്ക് എനിക്ക് ഇഷ്ടമാണ്.
അതെ,
അയ്യോ, എല്ലാത്തിനും ഇഷ്ടം. അതുകൊണ്ട് അവിടെ കണ്ടോ ക്യൂട്ട്.
ഈ ഏവ ഇങ്ങനെ എടുത്തോണ്ട് നടന്ന് നടന്ന് ഞാൻ കുഴഞ്ഞു ഫുൾ ടൈം ഇങ്ങനെ.
മഴയായിരുന്നു കൂടുതലും, പിന്നെ ഇത്രയും വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടമാ അങ്ങ് കണ്ടോ, എവയ്ക്കങ്ങ് ഇഷ്ടമായി എലിഫന്റിനെയും ക്യാറ്റിനെയും റാറ്റിനെയും എല്ലാത്തിനെയും.
എനിക്ക് ഇഷ്ടമാണ്.
ഇത് നമ്മുടെ ഇവിടുത്തെ ഷവർമ ഇങ്ങനെ, നമ്മുടെ ഷവർമ ഇങ്ങനല്ല.
ഇവിടുത്തെ ഷവർമ ഇല്ല.
അച്ഛ
പക്ഷേ ഇൻഡോറിലെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഷവർമ ഇങ്ങനെ ഇരിക്കും. ഓക്കെ.
അപ്പോൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചല്ലേ? നമ്മൾ ഓൾറെഡി വെളിയിൽ പോയി കഴിച്ചതാണ്.
അതെ
അതായത് പപ്പടമാണ്. പിന്നെ ഏവയാണെങ്കിൽ വാട്ടർ മെലൺ ജ്യൂസും അത് തന്നെയാണ് കഴിച്ചത്.
അതെ
ഷവർമ, ഇവിടുത്തെ ഷവർമ അല്ലേ?
വെള്ളം കുടിച്ചു.
അപ്പോൾ നമുക്കിനി പോയാലോ?
യെസ്.
ഓൾറെഡി ഉറക്കം വരുന്നുണ്ട്.
ഏക്കൂട്ടം ജ്യൂസ് എല്ലാം കുടിച്ച് ഫുഡൊക്കെ കഴിച്ചു. മിടുക്കിയാ, ഗുഡ് ഗേൾ ആണ് ഏവ.
ഗുഡ് ഗേളായി, Good girl.
Okay.
ഇറങ്ങട്ടെ.
ഓഹോ, അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞു.
ഓ, ഫയറൊക്കെ നിറഞ്ഞ്.
ഇനി
ഓൾറെഡി നമ്മൾ സ്ട്രീറ്റിൽ നിന്നൊക്കെ ഒരുപാട് ഫുഡ് കഴിച്ചാണ്.
ഫുഡ് കഴിച്ചു, സ്ട്രീറ്റ് ഫുഡ് കഴിച്ചു, റെസ്റ്റോറൻറ്റ് ഫുഡ് കഴിച്ചു. അപ്പം അതാ ഇവിടുന്ന് കഴിച്ചു.
പിന്നെ കുറച്ച് ശീതള പാനീയം സംഭരിക്കാന്ന്
സംഭരിക്കാൻ പോയതാണ്. അത് സംഭരിച്ച് ഇനി എവിടെങ്കിലും കിടന്നൊന്ന് ഉറങ്ങിയാൽ മതി.
ഉറങ്ങിയാ മതി.
ഓക്കെ, അപ്പം ഏവക്കൂട്ട പെട്ടെന്ന് പിസ്സയിലേക്ക് പോയിട്ട് വാ.
ഓ,
ഓക്കെ, ഡ്രസ്സൊക്കെ മാറിയിട്ട് വേഗം കിടന്നുറങ്ങാം.
അപ്പൊ നമ്മുടെ ഇൻഡോറിലെ രണ്ടാമത്തെ ദിവസം അടിപൊളിയായിട്ട് കഴിഞ്ഞു.
അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ഇനി നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ അതെ, നാളത്തെ നാളത്തെ വീഡിയോ ആയിട്ട് മറ്റന്നാ കാണാം.
Good night. Good night.
അങ്ങനല്ലേ അതിൻ്റെ ഒരു രീതി.
അതാണല്ലോ അതിനൊരു ബ്യൂട്ടി.
അതെ, പുതിയൊരു വീട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ പറ.
Bye bye, good night.
Bye bye, good night. മുള്ള കൊണ്ട് ഗുഡ് നൈറ്റ് പോയിക്കേ. Good night.
ആയിട്ട് വാ, ആയിട്ട് വാ.
ഇത് വരാം.